മക്കയിൽ കനത്ത ചൂടിൽ അഞ്ഞൂറ്റി അറുപത്തൊൻപത് തീർത്ഥാടകർക്ക് സൂര്യാഘാതവും തളർച്ചയും നേരിട്ടു. മുഴുവൻ ആളുകൾക്കും മതിയായ ചികിത്സയും പരിചരണവും നൽകിയതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. തീർത്ഥാടകർ കുടകളെടുക്കാതെ പുറത്തിറങ്ങരുതെന്ന്, കർമ്മങ്ങൾക്കിടയിൽ ഇടവേളകളെടുത്ത് വിശ്രമിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു.
അതികഠിനമായ ചൂടാണ് മക്കയിലും പുണ്യസ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നത്. ഇന്നലെ അറഫാ ദിനം വരെ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് തീർത്ഥാടകർക്ക് സൂര്യാഘാതവും ചൂട് മൂലമുള്ള തളർച്ചയും നേരിട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യ പ്രയാസങ്ങൾ നേരിട്ടവർക്ക് അപ്പപ്പോൾ തന്നെ മതിയായ ചികിത്സ നൽകിയിട്ടുണ്ട്. ഉയർന്ന ചൂടാണ് ഇത്തവണത്തെ ഹജ്ജിന് നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ അലി പറഞ്ഞു. തീർത്ഥാടകർ സ്ഥിരമായി കുടകൾ ഉപയോഗിക്കണമെന്നും ദാഹം തോന്നിയില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കണമെന്നും അദ്ദേഹം ഉണർത്തി. ക്ഷീണവും തളർച്ചയും വരാതിരിക്കാൻ തുടർച്ചയായി കർമ്മങ്ങൾ ചെയ്യാതെ ഇടവേളകളെടുത്ത് വിശ്രമിക്കണം. രാവിലെ പതിനൊന്നിനും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കും ഇടയിൽ പുറത്തിറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ചൂടിന്റെ കാഠിന്യം കുറക്കാനും ഹാജിമാർക്ക് സൗകര്യപൂർവ്വം കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും മന്ത്രാലയം പുണ്യസ്ഥലങ്ങളിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. Gafoor Kondotty, media one, Mecca.